സീറോ മലബാർ സഭ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി സമാപിച്ചു. പാലാ അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന അസംബ്ലിയുടെ സമാപന സമ്മേളനം സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയസ് മാർ ക്ലീമീസ് ഉദ്ഘാടനം ചെയ്തു.
സീറോ മലബാർ സഭയുടെ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് പാലായിൽ സമാപനമായി. അഞ്ച് ദശലക്ഷം അംഗങ്ങളുള്ള സഭയുടെ പ്രതിനിധികളായി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേരാണ് അസംബ്ലിയിൽ പങ്കെടുത്തത്. വൈദികരും അൽമായരും അടക്കമുള്ളവർ ചർച്ചകളിൽ പങ്കുചേർന്നു. ചിന്തയിലും പഠനത്തിലും ചർച്ചയിലും ദൈവാരാധനയിലും സമ്പന്നമായ അസംബ്ലിയാണ് സമാപിച്ചത്. സമാപന സമ്മേളനം സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയസ് മാർ ക്ലീമിസ് മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു. സീറോ മലബാർ സഭയുടെ കരുത്തും മഹത്വവും അംഗങ്ങൾ തിരിച്ചറിയണമെന്നും കൂടുതൽ മേഖലയിലേക്ക് പ്രേഷിത പ്രവർത്തനം വ്യാപിപ്പിക്കണമെന്നും കർദിനാൾ പറഞ്ഞു.
വ്യത്യാസമില്ലാതെ നിങ്ങൾ നിലപാടുകൾ വ്യക്തമാക്കണം. ഇവിടെ ഏതൊരു വിശ്വാസത്തിലും ജീവിക്കുന്നതിന് നിസ്സാരമായ കാര്യമല്ലല്ലോ. രണ്ടായിരം വർഷമായി അപ്പസ്തോലിക പാരമ്പര്യത്തിൽ ജീവിക്കുന്ന ഒരു സഭയ്ക്ക് ഈ കാലഘട്ടത്തിൽ ഈ ഭാരതത്തിന്റെ കെട്ടുപണിയിൽ നിർണായകമായ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു സഭയുടെ അനുഗ്രഹിക്കപ്പെട്ട ഒരു മണ്ണിൽ നിന്നാണ് ഞാൻ സംസാരിക്കുക. ഈ ഒരു വലിയ അനുഗ്രഹീതമായ ചരിത്രം മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മെക്കുറിച്ച് വ്യത്യസ്തമായ നിരീക്ഷണങ്ങളും വിലയിരുത്തലുകളും ചരിത്രത്തിൽ നമുക്ക് ചിലപ്പോൾ തെറ്റുകളുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ക്രൈസ്തവ സമൂഹമായി ഈ മണ്ണിൽ ജീവിക്കുന്നതിനുള്ള എല്ലാ അവകാശത്തിനും വേണ്ടി, എല്ലാവർക്കും വേണ്ടി പോരാടുന്ന നിങ്ങൾ ഈ സഭയെയും ഈ ക്രൈസ്തവ സമൂഹത്തെയും ഹൃദയത്തിലേക്ക് പോരാടണം എന്ന് തന്നെയാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
യോഗത്തിൽ സീറോ മലബാർ സഭ അധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അധ്യക്ഷനായിരുന്നു. സഹോദര സഭകളെയും ചേർത്ത് പിടിച്ച് ഒന്നിച്ചു മുന്നേറുന്ന ശൈലിയാണ് സീറോ മലബാർ സഭയുടേതെന്ന് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. ചടങ്ങിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ആശംസകൾ അർപ്പിച്ചു. കത്തോലിക്ക സഭയുടെ വിശ്വാസ പാരമ്പര്യത്തിലും പൗരാണികതയിലും ഏറെ അഭിമാനിക്കുന്നതായി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
പ്രിയമുള്ളവരെ, സീറോ മലബാർ സഭയുടെ പൗരാണികതയും വിശ്വാസ പാരമ്പര്യത്തിലും അഭിമാനിക്കുന്ന ഒരു സഭാതനയൻ എന്ന നിലയിൽ കഴിഞ്ഞ മൂന്ന് മൂന്നര പതിറ്റാണ്ട് കാലമായി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു അത്മായ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ മഹത്തായ സമ്മേളനത്തോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, പരിശുദ്ധാരൂപിയുടെ പ്രകാശത്തിൽ പൂർവികർ കൈമാറി തന്ന വിശ്വാസ പൈതൃകത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ കാലത്തിന്റെ അടയാളങ്ങളെ കൃത്യമായി തിരിച്ചറിഞ്ഞ് യാഥാർത്ഥ്യവും പ്രായോഗികമായ നവീകരണത്തിനും സാധിക്കുന്ന ചർച്ചകൾക്കും ഈ സഭായോഗത്തിൽ ഉണ്ടാകണം, ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഏറെ സന്തോഷകരമായ കാര്യമാണ്. പതിവുള്ള ആലോചനാ ശൈലികളിൽ നിന്ന് മാറി ചരിത്രപരമായ തീരുമാനമെടുക്കാനും തികഞ്ഞ പ്രായോഗികതയോടെ അത് നടപ്പിൽ വരുത്താനും സിനഡ് പിതാക്കന്മാർക്ക് ആത്മവിശ്വാസത്തിന്റെ നിർദ്ദേശം ഈ സമ്മേളനത്തിൽ രൂപപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു.
ചരിത്ര വീതിയിൽ വലിയ പോരാട്ടങ്ങളിലൂടെ മുന്നേറുന്ന വിശ്വാസ സമൂഹമാണ് സീറോ മലബാർ സഭ. പൊതുസമൂഹത്തിൽ നാം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ പിന്തള്ളപ്പെടാൻ പാടില്ല. ആശങ്കകൾ അവഗണിക്കപ്പെടാൻ പാടില്ല. മൂല്യങ്ങൾ ചവിട്ടി മെതിക്കപ്പെടാൻ പാടില്ല. സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് അതിജീവനത്തിൻ്റെ ഒരു കാലമാണ്. അത്യന്തം നിർണായകമായ ഘട്ടത്തിൽ അങ്ങേയറ്റം സുപ്രധാനമായ ഈ സഭായോഗം നടക്കുന്നു. വിശ്വാസ ജീവിതത്തെ അതിൻ്റെ ഏറ്റവും പ്രാരംഭഘട്ടമായ ശൈശവം മുതൽ ജീവിതഗന്ധിയും സജീവമാക്കുവാനുള്ള ശ്രമങ്ങൾ നമ്മൾ ആരംഭിക്കേണ്ടതുണ്ട്.
അസംബ്ലി കമ്മിറ്റി കൺവീനർ മാർ പോളി കണ്ണൂക്കാടൻ, സഭാ വക്താവ് ഡോക്ടർ ചാക്കോ കാളാമ്പറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. സഭാ വക്താവ് അഡ്വക്കേറ്റ് അജി ജോസഫ് കോയിക്കൽ അസംബ്ലിയുടെ സമാപന പ്രസ്താവന വായിച്ചു. Assembly committee secretary Reverend Doctor Joji Kallingal, Pala രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ, എം പിമാരായ ജോസ് K Mani, Francis George, Anto Antony, Dean Kuriakose, John Brittas, M L എമാരായ P J Joseph, Mani C Kappan, Sunny Joseph, Mons Joseph, Job Michael, Sebastian Kulathingal, Roji M John, Antony John, Sajeev Joseph, Saneesh Kumar Joseph, Xavier Chittilappilly, മുൻ M L A P C George, A K C C global president Rajeev Kochuparambil, ആരാധനാ സമർപ്പിത സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ റോസിലി, പാലാരൂപത pastoral council secretary Siju Sebastian, S M R C president Reverend Doctor Saju Chakkalakkal, C M I യുവജന പ്രതിനിധി ഷെറിൽ ജോസ് സാവിയോ തുടങ്ങിയവർ പങ്കെടുത്തു. സമാപന സമ്മേളനത്തെ തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, കോട്ടയം അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട്, സിനഡ് സെക്രട്ടറിയും തലശ്ശേരി ആർച്ച് ബിഷപ്പുമായ മാർ ജോസഫ് പാംപ്ലാനി, വിൻസെൻഷ്യൽ സമർപ്പിത സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ ഫാദർ ജോൺ കണ്ടത്തിങ്കര, ചിക്കാഗോ രൂപത വികാരി ജനറൽ ഫാദർ ജോൺ മേലേപ്പുറം എന്നിവരുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. മേജർ ആർച്ച് ബിഷപ്പ് വചന സന്ദേശം നൽകി. പാലാ സമ്മാനിച്ച ഹൃദ്യമായ ആതിഥേയത്വത്തിനും അസംബ്ലിയുടെ സുഗമമായ നടത്തിപ്പിനും പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിനും സഹപ്രവർത്തകർക്കും സമ്മേളനം കൃതജ്ഞത രേഖപ്പെടുത്തി. Starvision news, Pala.